Hi, Dr Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് വൈറ്റമിൻ D3 ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ്. അപ്പം നമുക്ക് വൈറ്റമിൻ D3 എവിടെ നിന്നാണ് കിട്ടുന്നത്? മെയിൻലി ഫുഡിൽ നിന്നും അതുപോലെ തന്നെ സൺലൈറ്റിൽ നിന്നുമാണ് വൈറ്റമിൻ D3 കിട്ടുന്നത്. ഇത് ശരീരത്തിൽ വൈറ്റമിൻ D3 കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ഡിപ്രഷൻ അല്ലെങ്കിൽ മൂഡ് ചേഞ്ച്. നമുക്ക് എപ്പോഴും ഇങ്ങനെ മൂകമായിരിക്കുക, ഭയങ്കര എന്താ പറയുക ഒരു വല്ലാത്ത ഒരു മാനസികാവസ്ഥ, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടിയൊക്കെ പോകും. അപ്പം ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് വൈറ്റമിൻ D3. രണ്ടാമത്താണ് തലകറക്കം, എപ്പോഴും ക്ഷീണം, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളാണെങ്കിലും ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ ജോയിൻറ്റുകളിൽ വേദന, അതുപോലെ തന്നെ കാലിൻ്റെ പിന്നെ നമുക്ക് ഓടാനും നടക്കാനൊന്നും പറ്റാതെ എല്ലാ എല്ലുകൾക്കും ഒക്കെ ഒരു വേദന ഫീൽ ചെയ്യുക, ഇങ്ങനത്തെ ഒരു കണ്ടീഷൻസ്. അതുപോലെ ചില ആളുകൾ പറയും എനിക്ക് എപ്പോഴും മസിൽസിന് പെയിനാണ്, എനിക്ക് പിന്നെ സ്റ്റെപ്പൊക്കെ കയറുന്ന സമയത്ത് മസിൽ വേദനയാകുന്നുണ്ട്, അല്ലെങ്കിൽ മസിൽ കോച്ചി പിടിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്ന അവസ്ഥയും വൈറ്റമിൻ D3 കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണങ്ങളാണ് കേട്ടോ. ഇനി നമുക്ക് വൈറ്റമിൻ D3 നമ്മുടെ ശരീരത്തിൽ എന്താണ് റോള്? അതായത് നമ്മുടെ ശരീരത്തിൽ കാൽസ്യം അബ്സോർപ്ഷനെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വൈറ്റമിൻ D3. നമ്മുടെ ഗട്ട്, അതായത് നമ്മുടെ വയറ്റിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്ന് കാൽസ്യത്തിനെ അബ്സോർബ് ചെയ്ത് ബ്ലഡിലേക്ക് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് എന്ത്? Vitamin D3. അപ്പോൾ വൈറ്റമിൻ D3-ൻ്റെ കുറവ് മൂലം നമുക്ക് എന്ത് വരാം? കാൽസ്യത്തിൻ്റെ കുറവ് വരികയും അതുമൂലം നമ്മുടെ എല്ലുകൾ പൊടിഞ്ഞു പോവുകയും അതുപോലെ എല്ലുകൾക്ക് ബലക്ഷയം സംഭവിക്കുകയും ഒക്കെ ചെയ്യും. ഇത് ചില കുട്ടികളിലൊക്കെ റിക്കറ്റ്സ് എന്ന് പറയുന്നൊരു അസുഖമുണ്ട്. അതായത് എന്താ പറയുക, എല്ലിങ്ങനെ ഒരു എല്ലിനൊരു ബലക്ഷയം വരിക, ആ രീതിയിലേക്ക് വരുന്നത് മെയിനായിട്ട് വൈറ്റമിൻ D3-ൻ്റെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ഒരാൾ പറയുകയാണ് എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, അല്ലെങ്കിൽ എപ്പോഴും തലകറക്കം ഫീൽ ചെയ്യുന്നു, ഇങ്ങനത്തെ ഒക്കെ ഒരു കണ്ടീഷനിൽ നമ്മൾ വൈറ്റമിൻ D3 കൂടി ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇനി ഇതുപോലെ വൈറ്റമിൻ D3 അടങ്ങിയ ഫുഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ മെയിൻലി ഫ്രൂട്ട്സ് പറയുകയാണെങ്കിൽ സിട്രസ് ഫ്രൂട്ടുകൾ, അതായത് വൈറ്റമിൻ C അടങ്ങിയിരിക്കുന്ന സിട്രസ് ഫ്രൂട്ടുകൾ, ഓറഞ്ച്, ലെമണ്, ഇതിലൊക്കെ എന്തുണ്ട്? വൈറ്റമിൻ D3 ഉണ്ട്. അതുപോലെ തന്നെയാണ് സ്ട്രോബെറി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, ഇതിലും എന്തുണ്ട്? വൈറ്റമിൻ D3 ഉണ്ട്. ഇനി കുറച്ച് വെജിറ്റബിൾസ് നോക്കുകയാണെങ്കിൽ സ്വീറ്റ് പൊട്ടാറ്റോയിലുണ്ട്, അവക്കാഡോ, ബ്രൊക്കോളി, അതുപോലെ തന്നെ ലീഫി വെജിറ്റബിൾ, ഇതിലൊക്കെ വൈറ്റമിൻ D3 അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഹെൽത്തി, അതായത് നമ്മളെ ഹെൽത്തി ആയിരിക്കുന്ന ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ മീറ്റ്, എഗ്ഗ്, ഫിഷ് ഇതിലും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ചീസ്, മിൽക്ക് ഇതിലും അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത്തരം ഫുഡുകളിലൊക്കെ നമുക്ക് വൈറ്റമിൻ D3 കാണുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ D3-ൻ്റെ കുറവ് മൂലം നമുക്ക് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കുറയുകയും അതുമൂലം നമുക്ക് ജോയിൻറ്റുകളിലും അതുപോലെ എല്ലുകളിലുമൊക്കെ വേദന അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തരം കണ്ടീഷൻസൊക്കെ ഉള്ള ആളുകൾ വൈറ്റമിൻ D3 തീർച്ചയായും പോയി ചെക്ക് ചെയ്യണം. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.